ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, മനുഷ്യജീവനം നിലനിർത്താൻ നമുക്ക് ഏറ്റവും അത്യാവശ്യമായ വായു, ജലം ഈ പ്രപഞ്ചത്തിൽ നിന്ന് വലിയ അധ്വാനമില്ലാതെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ വിശപ്പടക്കാനുള്ള അപ്പം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കണം. ഓരോ മനുഷ്യൻ്റെയും വിയർപ്പിൻ്റെ വിലയായിട്ടാണ് അപ്പം നമ്മൾ സ്വീകരിക്കുന്നത്. മനുഷ്യന് വിശക്കുമ്പോൾ അപ്പം ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഈശോ അഞ്ചപ്പം വർദ്ധിപ്പിച്ച് അയ്യായിരം പേരുടെ വിശപ്പ് അടക്കിയത്. കാനയിലെ കല്യാണവേളയിൽ വീഞ്ഞു തീർന്നപ്പോൾ വെള്ളം വീഞ്ഞാക്കി മാറ്റി അത്ഭുതം പ്രവർത്തിച്ച് അവരെ സന്തോഷിപ്പിച്ചു. മനുഷ്യനിന്ന് അപ്പത്തിന് വേണ്ടി ഒത്തിരി ഓടി നടക്കുന്നുണ്ട്. ആവശ്യത്തിന് അപ്പമുണ്ടെങ്കിലും വീണ്ടും വീണ്ടും അപ്പമുണ്ടാക്കാനുള്ള ശ്രമം, അത്യാഗ്രഹം മനുഷ്യൻ കാണിക്കാറുണ്ട്. എന്നാൽ ഒരിക്കലും മനുഷ്യൻ തൃപ്തി അടയുന്നില്ല. എത്ര കഴിച്ചാലും വീണ്ടും വിശക്കുന്ന അവസ്ഥ. അവിടെയാണ് മനുഷ്യന് യഥാർത്ഥ സംതൃപ്തി നൽകുന്ന വചനം കടന്നു വരിക. ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ജീവനുള്ള വചനമാണ്, ശക്തിയേറിയ വചനമാണ് മനുഷ്യനെ ശരിക്കും സംതൃപ്തനാക്കുക. അപ്പം ചിലപ്പോൾ കഴിക്കാൻ കിട്ടിയില്ലെങ്കിൽ പോലും ആത്മാവിൻ്റെ ഭക്ഷണമായ വചനമുണ്ടെങ്കിൽ മനുഷ്യന് തൃപ്തി അടയാമെന്ന് വിശുദ്ധർ നമുക്ക് കാണിച്ചു തന്നു. അപ്പത്തിന് വേണ്ടി വിശക്കുന്നതോടൊപ്പം ആത്മാവിൻ്റെ അപ്പമായ വചനത്തിന് വേണ്ടി കൂടുതൽ വിശക്കാനും ദാഹിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഈശോയെ, അനുദിനം അങ്ങയുടെ വചനം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.